പ്രതിപക്ഷ ബഹളത്തിനിടെ വഖഫ് ബിൽ റിപ്പോർട്ട് രാജ്യസഭ സ്വീകരിച്ചു. ബന്ധപ്പെട്ട സഭാ നടപടികൾ തുടങ്ങിയ വേളയിൽ തന്നെ പ്രതിപക്ഷ നിരയിൽ നിന്ന് പ്രതിഷേധം ഉയർന്നിരുന്നു. അതിനിടെയാണ് റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചതും സ്വീകരിച്ചതും. ബഹളം ശക്തമായതിനെ തുടർന്ന് നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അധ്യക്ഷൻ ജഗദീപ് ധങ്കർ തീരുമാനിച്ചു. സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയിൽ പ്രതിപക്ഷ അംഗങ്ങൾ നൽകിയ എല്ലാ ഭേദഗതി നിർദ്ദേശങ്ങളും തള്ളിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതേസമയം ഭരണപക്ഷ അംഗങ്ങൾ നൽകിയ ഭേദഗതികൾ അംഗീകരിക്കുകയും ചെയ്തു. പ്രതിപക്ഷത്തെ പൂർണ്ണമായും തള്ളി തയ്യാറാക്കിയ റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്ന് അംഗങ്ങൾ വ്യക്തമാക്കി. അതിനിടെയാണ് Rajyasabha ചെയർമാൻ വഖഫ് ബിൽ റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കാൻ അനുമതി നൽകിയത്. തുടർന്ന് ബി ജെ പി അംഗം മേധാ കുൽക്കർണി ബിൽ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചു. രാഷ്ട്രപതിയുടെ സന്ദേശം ജഗ്ദീപ് ധങ്കർ വായിക്കുന്ന വേളയിലും പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം തുടർന്നു. അംഗങ്ങളെ ശാന്തരാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് mallikarjun khargeയോട് ധങ്കർ ആവശ്യപ്പെട്ടു. സമാനമായ വിഷയത്തിലുൾപ്പെടെ ലോക്സഭയും ഇന്ന് ബഹളത്തിൽ മുങ്ങി. സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ജനുവരി മുപ്പതിനാണ് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രതിപക്ഷ അംഗങ്ങൾ നിർദ്ദേശിച്ച ഒരു ഭേദഗതി പോലും അംഗീകരിക്കാത്തതാണ് വിവാദമായത്. അതേസമയം ഭരണപക്ഷ അംഗങ്ങൾ കൊണ്ടുവന്ന പതിനാല് ഭേദഗതി നിർദ്ദേശങ്ങളും അംഗീകരിക്കുകയും ചെയ്തിരുന്നു.